നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ പല മണ്ഡലങ്ങളിലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ത്രികോണ മത്സരം നടക്കും എന്നാണ് വ്യക്തമാകുന്നത്. രാജ്യത്ത് നൂറ്റി അറുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കുകയാണ്. ഈ നൂറ്റി അറുപത് മണ്ഡലങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി മാറാൻ സാധ്യതയുള്ള ഇടമായിട്ടാണ് കാണുന്നത്. ഇതിൽ ആറ് മണ്ഡലങ്ങൾ കേരളത്തിലുള്ളതാണ്. അതിൽ അതിപ്രധാനമായിട്ടുള്ള രണ്ട് മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. ഒന്ന് തിരുവനന്തപുരം, രണ്ട് തൃശ്ശൂർ. അതെല്ലാം എ ക്ലാസ് മണ്ഡലങ്ങളാണ്. ഇവിടെ വമ്പന്മാരെ ഇറക്കി മത്സരിപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. കഴിഞ്ഞ കുറേ കാലമായിട്ട് ബി ജെ പി സംസ്ഥാന ഘടകം പലപ്പോഴും പിന്നാക്കം പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ചില ചില മണ്ഡലങ്ങളിൽ ബി ജെ പി വോട്ട് നിലവാരം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വേണ്ട തരത്തിലൊരു വിജയം, എന്തിന് കയ്യിലുണ്ടായിരുന്ന ഒരു നിയമസഭാ സീറ്റ് പോലും നഷ്ടപ്പെടുത്തിയ ബി ജെ പിയാണ് കേരളത്തിൽ. അങ്ങനെ വന്നതുകൊണ്ട് സംസ്ഥാന ഘടകത്തിനോട് കേന്ദ്ര നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇക്കുറി കേന്ദ്ര നേതൃത്വം തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. പ്രകാശ് ജാവദേക്കറെ കാര്യങ്ങൾ നോക്കിക്കണ്ട് മനസ്സിലാക്കാനും വിലയിരുത്താനും ഉടനുടൻ കാര്യങ്ങൾ കേന്ദ്രത്തെ ധരി ധരിപ്പിക്കാനുമായിട്ടാണ് നിയോഗിച്ചിരിക്കുന്നത്. വമ്പന്മാരെ തന്നെ ഇറക്കി മത്സരിപ്പിക്കുക, പൊതുരംഗത്ത് സമ്മതരായിട്ടുള്ളവർ. ഇപ്പോൾ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ എതിരിടാനായിട്ട് ആ പാർട്ടി ഇപ്പോൾ ആലോചിക്കുന്നത് I S R O chairman E സോമനാഥിനെയാണ്. അതിനോടൊപ്പം തന്നെ പിന്നെ ഗായിക കെ എസ് ചിത്ര സമ്മതം മൂളിയാൽ ചിത്രയെയും ഇവിടെ മത്സരിപ്പിക്കാൻ പാർട്ടി ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇ സോമനാഥിൻ്റെയും കെ എസ് ചിത്രയുടെയും പേര് തിരുവനന്തപുരം മണ്ഡലത്തിൽ പറയുന്നുണ്ട്. നേരത്തെ നിർമ്മലാ സീതാരാമനും ജയശങ്കറിൻ്റെയും രാജീവ് ചന്ദ്രശേഖറിൻ്റെയും ഒക്കെ പേരാണ് പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ ചിത്രം തെളിഞ്ഞു വരികയാണ്, സോമനാഥ് അല്ലെങ്കിൽ കെ എസ് ചിത്ര. അങ്ങനെ വരുമ്പോൾ ശശി തരൂരിനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് പാർട്ടി കരുതുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും പാർട്ടി വിജയത്തോടൊപ്പം അടുത്തു വന്നിട്ടുള്ള ഇടമാണ് ഒ രാജഗോപാൽ മത്സരിച്ച സമയത്ത്. അതുപോലെ തന്നെ കോഴിക്കോട് പി ടി ഉഷയെ രംഗത്തിറക്കുക, പിന്നെ പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദനെ, ഇങ്ങനെ ഈ ബി ജെ പിയിലെ നേതാക്കന്മാരെയൊക്കെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് അത് പേരിന് മാത്രം ചിലയിടങ്ങളിൽ ഇപ്പം ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കുന്നു, അതുപോലെ തന്നെ പി കെ കൃഷ്ണദാസിനെ, എം ടി രമേശിന് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കോഴിക്കോടായിരിക്കും. പക്ഷേ കോഴിക്കോട് പി ടി ഉഷയെ മത്സരിപ്പിക്കാൻ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എം ടി രമേശിന് സീറ്റില്ലാതെ വരും. അങ്ങനെ ചില മിക്കവാറും ഇടങ്ങളിൽ ചലച്ചിത്ര സാഹിത്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്നവരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ ഇറക്കി. അതുപോലെ നിരവധി പ്രഗത്ഭര് ബി ജെ പിയിൽ ഉണ്ട്, കേരളത്തിൽ നിന്നുള്ളവരുണ്ട്. അപ്പോൾ പാർട്ടിയിലുള്ള നേതാക്കന്മാരെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെയുള്ള പൊതുസമ്മതരായിട്ടുള്ളവരും ജനകീയമായിട്ട് വലിയ അടിത്തറ ഉള്ളവരുമായിട്ടുള്ള സംസ്കാ സാംസ്കാരിക നായകന്മാരെ ഒക്കെ തന്നെ, അല്ലെങ്കിൽ നായികമാരെ ഒക്കെ തന്നെ, ചലച്ചിത്ര രംഗത്തുനിന്ന് ഉള്ളവരെയൊക്കെ, പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദനെ, അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് പാർട്ടിക്ക് അനുകൂലമായി മാറും, ബി ജെ പിക്ക് സ്വാധീനം ഉറപ്പിക്കാൻ കഴിയും. ക്രൈസ്തവ മേഖലകളിൽ അവിടെ ക്രൈസ്തവ സഭയുമായിട്ട് അടുത്ത് നിൽക്കുന്ന പൊതുസമ്മതനായിട്ടുള്ളവരെ ഇറക്കാനാണ് പാർട്ടി തീർച്ചപ്പെടുത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ബി ജെ പിയുടെ നേതാക്കന്മാരെയെല്ലാം ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അവർക്ക് അണിയറയിൽ ചുക്കാൻ പിടിച്ച് അങ്ങനെ നിൽക്കേണ്ടി വരും. പക്ഷേ അണിയറയിൽ ചുക്കാൻ പിടിക്കുന്നത് പാർട്ടിക്ക് അനുകൂലമായി മാറുമോ പ്രതികൂലമായി മാറുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ സംസ്ഥാന ഘടകത്തെ ബി ജെ പി കേന്ദ്ര നേതൃത്വം പാടെ അവഗണിക്കുന്ന ഒരു രീതിയാണിപ്പോൾ കാണുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും കാലമായിട്ട് നിയമസഭയിൽ പോലും സ്ഥിരമായ ഒരു സീറ്റ് നിലനിർത്താൻ കഴിയാത്ത കേരള ഘടകത്തിനോ കേരള ഘടകത്തിനോട് പാർട്ടിക്ക് വളരെ പിന്നെ നിശിതമായ വിമർശനമാണ് പാർട്ടി കേന്ദ്ര നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സംസ്ഥാന ഘടകം മാറിയിരിക്കട്ടെ, കേന്ദ്ര നേതൃത്വം തന്നെ നേരിട്ടിടപെട്ട് സ്ഥാനാർത്ഥി നിർണയം നടത്തി വിജയിപ്പിക്കാമെന്നുള്ള കണക്കുകൂട്ടലാണ്.